നമ്മുടെ കേരളത്തിൽ jamatheislami എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ട്. അവരുടെ പാർട്ടിയാണ് welfareparty എന്ന് പറയുന്നത്. അതുകൂടാതെ അവരുടെ രണ്ട് വലിയ സ്ഥാപനങ്ങളാണ്, ഒന്ന് മീഡിയ വണ്ണും അതുപോലെ തന്നെ മാധ്യമം എന്ന് പറയുന്ന ദിനപത്രവും. ഈ രണ്ട് പത്രങ്ങളും അല്ലെങ്കിൽ കേരളത്തിലൊക്കെ തന്നെ ഇവരുടെ നേതൃത്വത്തിൽ പല ഇൻ്റർനാഷണൽ പ്രശ്നങ്ങളും കേരളത്തിലേക്ക് വളരെയധികം ചർച്ച ചെയ്യാറുണ്ട്. നമ്മളങ്ങനെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇവിടെ തന്നെ നിരവധി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതൊന്നും പോരാത്തത് കൊണ്ട് നമ്മൾ അഖിലേന്ത്യാ തലത്തിലുള്ള അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ പോലുമല്ല ഇൻ്റർനാഷണൽ തലത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ പലപ്പോഴും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് താലിബാൻകാർ ഏതാണ്ട് 75,000 പേരെ അഫ്ഗാനിസ്ഥാനിലുള്ളൂ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ താലിബാൻ അനുകൂലികൾ കേരളത്തിലുണ്ട്. അതേപോലെ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിലേറിയപ്പോൾ അവിടെയുള്ള ജനങ്ങളൊക്കെ പരക്കം പായായിരുന്നു, ദൈവമേ കഷ്ടത്തിലായിപ്പോയി. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഇവിടെ നിന്നുള്ള ഏറ്റവും വലിയ പത്രങ്ങളിലൊന്നായിട്ടുള്ള മാധ്യമം, അവിടെ ശമ്പളമൊന്നും കൊടുക്കാറില്ലെങ്കിലും അവർ വളരെ ദൈഷ്ണികമായിട്ടുള്ള ചില കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വാർത്തകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ താലിബാൻ എന്ന് പറയുന്നത് വലിയ വിസ്മയമാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, വിസ്മയമാണെന്നുള്ളതല്ല, അത് നമ്മൾ പറയുമ്പോഴാണ്, അവർ പറയുമ്പോൾ വിസ്മയമാണെന്നാണ്. ആ വിസ്മയ തുമ്പത്തിരിക്കുന്ന താലിബാനെ കണ്ട് അവിടെയുള്ള ജനങ്ങളൊക്കെ പേടിച്ചു കൊടുക്കുകയായിരുന്നു. അവിടെയുള്ള ജനങ്ങൾ പാവങ്ങൾ, ഏതാണ്ട് 8 പേരാണ് മരിച്ചു പോയത്. വിമാനത്തിൽ കയറാൻ ശ്രമിച്ചു, വിമാനത്തിനകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് അവർ ടയറിൽ പിടിച്ച് കിടക്കുകയും പിന്നീട് ചിറകിൽ പിടിച്ച് കിടക്കുകയൊക്കെ ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അപ്പോൾ ആ രാജ്യത്ത് നിൽക്കാൻ അവർക്ക് എന്തോരം പേടിയുണ്ട്. അതായത് വിമാനത്തിൽ കയറിയിട്ടുള്ള ഈ ആളുകൾ അവർക്ക് അറിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല ഇത്, അവർ വിമാനത്തിൽ ഇതിനു മുമ്പ് കയറിയിട്ടുള്ളവരാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിൽ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ ആ ടയറിൽ പിടിച്ചോ അല്ലെങ്കിൽ ചിറകിൽ പിടിച്ചോ ഒക്കെ കിടന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഇനി ഉയർന്നു പൊങ്ങുമ്പോൾ മിക്കവാറും പേര് താഴെ വീഴുമെന്നറിയാം. അങ്ങനെ 99% താഴെ വീഴാനാണ് സാധ്യത. പക്ഷെ അങ്ങനെ താഴെ വീഴാതെ തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും രാജ്യത്ത് വീണാൽ അവിടെ ഇനി വീണ് വല്ല കയ്യും കാലും ഒടിഞ്ഞാൽ പോലും പിച്ചയെടുത്തോ കൂലിപ്പണിയെടുത്തോ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പാവപ്പെട്ട ആളുകൾ അതിൽ കയറി അവിടെ ഇരുന്നത്. അങ്ങനെ ടയറിനടിയിലൊക്കെ പെട്ട് തന്നെ ഏതാണ്ട് 8ഓളം പേര് ഈ ചിറകിൽ കയറി ഇരുന്നവരൊക്കെ അടക്കം മരിച്ചുപോയി. അപ്പോൾ എത്രമാത്രം ഭീകരമായിരിക്കും താലിബാൻ്റെ അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിക്കുക. കൂടാതെ അവിടെ പുതിയ നിയമങ്ങളൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ പാട്ട് പാടാൻ പാടില്ല, സിനിമ കാണാൻ പാടില്ല, പിന്നെ സ്ത്രീകൾ ഒറ്റയ്ക്ക് പുറത്തിറങ്ങരുത്, ഒന്നില്ലെങ്കിൽ മാമനെയോ മച്ചമ്പിയോ അല്ലെങ്കിൽ ഭർത്താവിനെയോ ഒക്കെ വിളിച്ചിട്ട് വേണം പുറത്തിറങ്ങാൻ എന്നൊക്കെ പറഞ്ഞു. കൂടാതെ നെയിൽ പോളിഷ് ഇട്ടൊരു യുവതിയുടെ വിരൽ വെട്ടിക്കളഞ്ഞു, ഒരു വലിയ കുറ്റത്തിന് വിരൽ വെട്ടിക്കളഞ്ഞു. ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ താലിബാൻ എന്ന് പറയുന്നത് വിസ്മയമാണെന്ന് പറഞ്ഞ് നമ്മുടെ മൗദൂദി സഖാക്കൾ ഇവിടെ ഇത് ലേഖനം എഴുതുന്നത്, മാധ്യമത്തിലൊക്കെ വലിയ ലേഖനം എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ തന്നെ ഒരു സ്ഥാപനമാണ് mediaone എന്ന് പറയുന്നത്. അപ്പോൾ ആ mediaone പലപ്പോഴും ഞാൻ കാണാറുണ്ടായിരുന്നു. ഈ ചില കാര്യങ്ങൾ നമ്മൾ കാണുന്നത് റിലാക്സേഷന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ വലിയ പ്രശ്നങ്ങൾ, നമ്മൾ ഈ വാർത്തകളെല്ലാം ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്കറിയാം, വലിയ പ്രശ്നങ്ങൾ, വരൾച്ച, ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, കൂടാതെ ഈ പറയുന്ന പ്രകൃതി ദുരന്തങ്ങൾ, ഇത്തരം വാർത്തകളുടെ ഇടയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ, വിലക്കയറ്റം, ഇത്തരം വാർത്തകളിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് ദേശാഭിമാനി വായിക്കുകയാണ്. അപ്പോൾ ദേശാഭിമാനി വായിച്ചാൽ ഇവിടെ കേരളത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ചും കഴിഞ്ഞ 8 കൊല്ലമായിട്ട് ഒരു പ്രശ്നമില്ല. അതിനു മുമ്പൊക്കെ സോളാർ കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇപ്പോൾ യാതൊരു പ്രശ്നമില്ല, സന്തോഷമായിട്ട് നമുക്ക് വായിക്കാവുന്നൊരു പത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഇൻ്റർനാഷണൽ വിഷയങ്ങളിൽ നമുക്കറിയാം, ഗസയിലേക്കുള്ള നിരവധി 40,000-ത്തിലധികം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടു. അവിടെ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഹമാസിൻ്റെ ഓരോ ധീരഭടന്മാരെയും കൊന്നു തള്ളിയിട്ട് മാത്രമേ ഞങ്ങൾ വിശ്രമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 10 ലക്ഷത്തോളം പേര് ഗസയിലെ തന്നെ ആളുകൾ അവിടെ നിന്ന് ഡിസ്പ്ലേസ്ഡ് ആയി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ സ്ഥലം മാറി വീടും നാടുമൊക്കെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞു. അവരെ രക്ഷിക്കാൻ ആരുമില്ല. അവിടെ കൊടും പട്ടിണിയിലാണ്. അവിടെയുള്ള മഹാഭൂരിപക്ഷം ആളുകളും ജീവിച്ചുകൊണ്ടിരുന്നത് ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ ദയവ് കൊണ്ട് കിട്ടുന്ന എയ്ഡൊക്കെ കൊണ്ടാണ്, സഹായങ്ങളൊക്കെ കൊണ്ടാണ്. പക്ഷേ ഇവിടെ ഇരുന്ന് നമ്മുടെ ഈ പറയുന്ന അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ പരിപാടി നടത്തുന്ന ajims ഉം അതുപോലെ നിഷാദ് റാവുത്തറും പിന്നെ സീതാവീദും ഒക്കെ തന്നെ ഇടക്കിടക്കൊക്കെ പ്രമോദ് രാമനൊക്കെ വന്ന് തള്ളിക്കൊണ്ടിരിക്കുന്നത് അവിടെയൊക്കെ ഗംഭീരമാണ്, ഗസ ഒരു അത്ഭുതമാണ്, അതുപോലെ വിസ്മയമാണ് എന്നൊക്കെ ഉള്ളതാണ്. പിന്നൊരു വാർത്ത കണ്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. പിന്നെ ഭാഗ്യത്തിന് അത് ബെഞ്ചമിൻ നെതന്യാഹു ഒന്നും കാണാത്തതുകൊണ്ട് കുഴപ്പമില്ല. ബെഞ്ചമിൻ നെതന്യാഹു ആകെ കൺഫ്യൂഷനിലാണെന്നാണ് പറഞ്ഞത്. അതായത് എന്ത് ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാൻ പാടില്ല. അദ്ദേഹം ആകെ പരിഭ്രാന്തനാണ്. കാരണം ഗസ ഹമാസ് പോരാളികൾ അടിച്ചു കയറി ഇസ്രായേലിൻ്റെ പകുതി മുക്കാൽ ഭാഗത്തോളം എത്തി എന്നാണ് നമ്മളത് കേൾക്കുമ്പോൾ വിചാരിക്കുക. സത്യത്തിൽ ഇദ്ദേഹം ഈ ഇലെ ജയറാം ഒരു സിനിമയിൽ പറയുന്ന പോലെ കൺഫ്യൂഷൻ തീർക്കണമെന്നുള്ള പാട്ടുപാടി നടക്കുകയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഗസ അത്ഭുതമാണ്, ഇസ്രായേൽ തീർന്നു, ഇസ്രായേലിലെ പണിക്കുറ്റം കഴിഞ്ഞു, ബെഞ്ചമിൻ നെതന്യാഹു നാടുവിടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഓരോ ഹെഡിങ് ഇട്ട് ഇവർ ഓരോ വാർത്തകൾ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നേരെ തിരിച്ച് അവിടെ പാവപ്പെട്ട ആളുകൾ എങ്ങനെയെങ്കിലും ഒരിറ്റ് വെള്ളം കിട്ടാതെ, ശുദ്ധജലം കിട്ടാതെ 40,000-ത്തിലാണ്ട് 10-20,000 സ്ത്രീകൾ മരിച്ചിട്ടുണ്ട്, കുട്ടികൾ മരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആളുകൾ അവരെ അതിദുസ്സഹമായിട്ടുള്ള കാര്യത്തിലാണ്. ഇവരെയൊക്കെ ദുരിതം അനുഭവിക്കുന്നതുകൊണ്ട് ഖത്തറും അതുപോലെ ഇറാനും ഒക്കെ കൊടുക്കുന്ന കാശിന് നമ്മുടെ ഹമാസ് പോരാളികളൊക്കെ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ഖത്തറിലൊക്കെ ജീവിക്കുകയാണ്. ഇസ്മയിൽ ഹനിയ ഫുട്ബോൾ കളിക്കുന്ന പടവും അദ്ദേഹത്തിൻ്റെ മകനേതോ റോൾസ് റോയ്സ് മേടിച്ചു എന്നുള്ള വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. ശരിയാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഫുട്ബോൾ കളിക്കുന്നതൊക്കെ ശരിയാണ്. അതിനുശേഷമാണ് ഇസ്മയിൽ ഹനിയ തട്ടിപ്പോകുന്നത്. അപ്പോൾ തട്ടിപ്പോകുമ്പോഴൊക്കെ ഇവർ ഇപ്പം തന്നെ ഉടൻ തന്നെ ഹമാസ് തിരിച്ചടിക്കും, ഇത് ഭയങ്കര മണ്ടത്തരമായി പോയി ഇസ്രായേലിനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിപ്പോൾ കഴിഞ്ഞ തവണ ഏതാണ്ട് 2-3 ദിവസമായിട്ട് mediaone കാണുമ്പോൾ ഞാനും ആകെ ദുഃഖത്തിലായി പോവുകയാണ്. നമ്മൾ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു തൂവാലയെങ്കിലും ഇല്ലാതെ, ഏറ്റവും ചാക്ക് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ തുണി ബെഡ്ഷീറ്റൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കണ്ണീര് തുടക്കാൻ. അവരാകെ സങ്കടത്തിലാണ്, അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തത്. പ്രത്യേകിച്ചും നമ്മുടെ സി ദാവീദിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളൊന്നെടുത്ത് കാണേണ്ടതാണ്. അതായത് ഈ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കയറി അടിച്ചപ്പോൾ ഇവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ അന്ന് തന്നെ നമ്മളൊക്കെ പറഞ്ഞിരുന്നു ഇത് മറ്റേ ചെറിയ ഇട്ട് മറ്റേ വലിയടി തിരിച്ചു മേടി, ചെറിയ തോണ്ടൽ കൊണ്ട് വലിയടി തിരിച്ചു മേടിക്കാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവരൊക്കെ ആഹ്ലാദത്തിലായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മുടെ സി ദാവീദ് ഏതാണ്ട് 10 മിനിറ്റുള്ള ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. സെപ്റ്റംബർ 17 അത് തീർച്ചയായിട്ടും ഈ ഇസ്രായേലിൻ്റെ ദിവസമാണ്, മൊസാദിൻ്റെ ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഇവരൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ മൊസാദ് കൊടുത്തുവിട്ട ഏതാണ്ട് ഒരു 4000-ഓളം പേജറുകളാണ് മറ്റേ ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവരൊക്കെ തന്നെ അത് ഉപയോഗിക്കുകയും വന്ന മെസ്സേജ് മുഖത്തോട് ചേർത്തൊക്കെ വെച്ച് നോക്കുകയും ചെയ്യുമ്പോഴാണ് ചിലതൊക്കെ നേരെ മുഖത്ത് നേരെ പൊട്ടിത്തെറിച്ച്, ചിലതൊക്കെ പോക്കറ്റിൽ കിടന്ന് പൊട്ടിത്തെറിച്ചു. ഇങ്ങനെ ആകെ അൽക്കുൽത്തായി ഗുലുമാലായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ശൃംഖല മൊത്തം തകർന്നു, ആകെ തകരാറിലാണ്, ഞങ്ങളാകെ ബുദ്ധിമുട്ടിലാണ് എന്നുള്ളതാണ് hezbollah യുടെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ ചാനലായിട്ടുള്ള mediaone പോലും പറയുന്നത്. സത്യത്തിൽ ഞാൻ ഇതൊന്നും വിശ്വസിച്ചിട്ടുണ്ടായില്ല. ഞാൻ വിചാരിച്ചിരുന്നത് ഇതൊക്കെ വെറുതെയാണ്, മിക്കവാറും പേജർ പൊട്ടിത്തെറിച്ചത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അടുത്തായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സത്യമാണ് എന്നെനിക്ക് മനസ്സിലായിരിക്കുന്നു. എനിക്ക് അതിൻ്റെ സങ്കടം സഹിക്കാൻ വയ്യ. സത്യത്തിൽ അവരേതാണ്ട് ഇപ്പോൾ ഒരു ഒരാഴ്ചത്തെ ദുഃഖാചരണം, 17-ാം തീയതി ശേഷം അവരേതാണ്ട് ദുഃഖാചരണത്തിലാണ്, വലിയ സങ്കടത്തിലാണ്. കഴിഞ്ഞ ദിവസം പിന്നെ ഒരു ചെറിയ പ്രത്യാശയിലേക്ക് അവർ വന്നിട്ടുണ്ട്, ഇതിൻ്റെ ഒരു ആഘാതമൊക്കെ മാറിയതിന് ശേഷം. കാരണം ഈ ബെഞ്ചമിൻ നെതന്യാഹു അവിടെ യുദ്ധത്തിന് ഹിസ്ബുള്ളയെ ക്ഷണിക്കുകയാണെന്നും യുദ്ധം തുടർന്നുകൊണ്ട് പോകണമെന്നും, അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ഭാവി ആകെ അനിശ്ചിതത്വത്തിലാവും. അതുകൊണ്ട് ഇവർ യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. കാരണം അനിശ്ചിതത്വത്തിലാവരുതല്ലോ. പാവം ബെഞ്ചമിൻ നെതന്യാഹു ബ്രോഡ്വേയിലോ അല്ലെങ്കിൽ ഇനി ഇസ്രായേലിലെ തന്നെ ഏതെങ്കിലും ജംഗ്ഷനിൽ വന്ന് കപ്പലണ്ടി കച്ചവടമൊക്കെ നടത്തി ജീവിക്കേണ്ടി വരരുത് എന്ന് വിചാരിച്ചിട്ട് ഇവർ ഇപ്പോൾ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് പറഞ്ഞു വന്നത്. ഇങ്ങനെ യുദ്ധം ചെയ്താൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഗുണമാകും എന്നുള്ളതാണ് നമ്മുടെ ajims ഇൻ്റെ കണ്ടുപിടുത്തം. അതുപോലെ nishadravuthar ഒക്കെ ഉണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ സി ദാവൂദിനെ ഇപ്പം കാണുന്നില്ല, അദ്ദേഹം ഇത്തിരി ക്ഷീണത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇടക്കിടക്ക് നമ്മുടെ pramodraman ഉം വന്നിരുന്നു ഇതുപോലെയൊക്കെ പല തള്ളുകളൊക്കെ തള്ളാറുണ്ട്. എന്താണെങ്കിലും അവർ വലിയ സങ്കടത്തോടു കൂടി ഈ സെപ്റ്റംബർ 17 ഇസ്രായേലിൻ്റെ ദിവസമാണ് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. അതിന് മുൻപ് ചില വീഡിയോകളൊക്കെ ഉണ്ടായിരുന്നു, അതിന് ഹെഡിങ്ങൊക്കെ നോക്കുന്നത് നല്ലതാണ്. കാരണം ഹിസ്ബുള്ളയുടേത് കണക്ക് കൂട്ടിയുള്ള നീക്കം അതാണ്. പിന്നെ അടുത്തൊരു ഹെഡിങ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, അയൺ ഡോമിനെ ലക്ഷ്യമിട്ട് hezbolla എന്നുള്ളതാണ്. അതായത് അയൺ ഡോം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഈ മിസൈലുകളൊക്കെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനമാണ്. ഏതാണ്ട് hezbolla കയ്യിലുള്ള കാശ് വെച്ച് 15,000 മിസൈൽ മേടിച്ച് അങ്ങോട്ട് അയച്ചു. പക്ഷേ ആ മിസൈലുകളൊന്നും തന്നെ ഇസ്രായേലിൽ വീണില്ല, വലിയ നഷ്ടമൊന്നും അവർക്കുണ്ടായില്ല. ഏതാനും ചില മിസൈലുകൾ മാത്രമേ വീണുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഈ അയൺ ഡോം ഉപയോഗിച്ച് പ്രതിരോധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു മിസൈൽ പ്രതിരോധിക്കുമ്പോൾ ഏതാണ്ട് $10,000 ചിലവ് വരും. പക്ഷേ അത്തരത്തിലുള്ള ചിലവ് വന്നാൽ പോലും അവർ അവരുടെ ജനത്തെ കൃത്യമായി കാത്തു. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് കൂടി നിങ്ങൾ അറിയണം കേട്ടോ. കേവലം ഏതാണ്ട് ഒരു 90 ലക്ഷത്തിലധികം മാത്രം, അതായത് 1 കോടിയിൽ താഴെ ജനസംഖ്യയുള്ള കേരളത്തിൻ്റെ പകുതിയുള്ള ഒരു രാജ്യമാണത്. പക്ഷെ അവരുടെ കയ്യിലുള്ള മൊസാദ് എന്ന് പറയുന്നത് തന്നെ വളരെ ചെറിയൊരു സംഖ്യ, ഏതാണ്ട് 2000-ലധികം വരുന്ന സൈനികർ മാത്രമുള്ള ഒരു മൊസാദ് എന്ന് പറഞ്ഞ സംഘമുണ്ട്. ആ മൊസാദാണ് ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അവർ ടെക്നോളജിക്കലി ഹൈലി അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരാളുകളാണ്.
ടെക്നോളജിയും അതുപോലെ സ്പൈ വർക്കിൻ്റെയൊക്കെ ബിസിനസ്സിൽ തന്നെ ഏറ്റവും വലിയ ബിസിനസ് ഹബ്ബുകളിലൊന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ കൊടുത്തുവിട്ട പേജറുകളാണ് നമ്മുടെ പാവം hezbolla ഭടന്മാർ ഉപയോഗിച്ചത്. ഈ പേജറുകൾ ഉപയോഗിക്കാൻ തന്നെ കാരണം മൊബൈലൊക്കെ ആണെങ്കിൽ ഈ മൊസാദ് ഈസിലി അവരെ ട്രേസ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ഇനി ഇത് കൂടാതെ ഇസ്രായേൽ അവിടെ നിർത്തുന്നില്ല. ഇവരുടെ എക്സ്പ്ലോസീവ്സ് ഒക്കെ ശേഖരിച്ചു വെച്ചേക്കുന്ന സ്ഥലങ്ങളിലേക്ക് മിസൈൽ വിട്ടിട്ടും അത് കഴിഞ്ഞ 10 വർഷത്തിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ആയുധ ശേഖരം തന്നെ ഇവർ കത്തിച്ച് കളയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കറിയാം, നേരത്തെ തന്നെ ഇവരുടെ ഒരു വലിയ കമാൻഡറെ നേരത്തെ തന്നെ ഇസ്രായേൽ ഈ ലെബനോണിലേക്ക് തന്നെ മിസൈൽ അയച്ച് തട്ടിയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന ഫ്യൂഡ് ഷുക്കർ എന്ന് പറയുന്ന ഒരാൾ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ അങ്ങേയറ്റം ദുഃഖിതരായിരിക്കുകയാണ് നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇവരെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ദീപിക പത്രം പറഞ്ഞിരുന്നു. ദീപിക പത്രം പറഞ്ഞത് ISIS പോലെ, ഹിസ്ബുള്ളയെ പോലെ, ലഷ്കർ ഇ തോയ്ബയെ പോലെ ഇത്തരത്തിലുള്ള സംഘടനകളുടെ കൂട്ടത്തിൽ ചേർത്ത് വെക്കേണ്ടതാണ് PFIയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇവരുടെ ചെയ്തികളും പ്രവർത്തനങ്ങളും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇവിടെ ഇത്ര ശക്തി ഇല്ലാത്തതുകൊണ്ട് അവരിപ്പോൾ ഇങ്ങനെ മിതമായിട്ടും ഒളിപ്പിച്ചു വെച്ചൊക്കെ ഈ അജണ്ട കടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അപകടം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് കഴിഞ്ഞ തവണ ദീപിക പത്രം എഴുതിയിട്ടുള്ള എഡിറ്റോറിയലിൽ പറയുന്നത്. അത് കോൺഗ്രസും CPM ഒക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം. പക്ഷേ എനിക്കെന്താണെങ്കിലും ഈ mediaone കാണുമ്പോഴുള്ള ദുഃഖം സഹിക്കാതെ വയ്യ. അവരുടെ ദുഃഖത്തിൽ ഞാനും തീർച്ചയായിട്ടും പങ്കുചേരുന്നു. ശരിക്കും ഈ സി ദാവീദ് കഴിഞ്ഞ തവണ ചെയ്തിട്ടുള്ള പരിപാടിയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, സെപ്റ്റംബർ 17 ഇസ്രായേലിൻ്റെ ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടതാണ്. കണ്ടാൽ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. അതായത് ഒക്ടോബർ 7 അങ്ങോട്ട് കയറി ആക്രമിച്ചത് യഥാർത്ഥത്തിൽ ഈ മൊസാദിനും അവരുടെ ഇൻ്റലിജൻസ് സേനക്കൊക്കെ വലിയ കുഴപ്പമുണ്ടാക്കിയെങ്കിൽ അത് മുഴുവൻ സെപ്റ്റംബർ 17 കൊണ്ടിട്ട് ഇസ്രായേൽ തിരിച്ചു പിടിച്ചേക്കാണ്. ഇന്ത്യയെ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ശരിക്കും ഇസ്രായേൽ ഇപ്പോൾ ജയിച്ചിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഒരു ദിവസമാണെന്ന്. hezbolla ആകെ തന്നെ തകർന്നിരിക്കുന്നു. അവരുടെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടമായിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവരാകെ ഭയചകിതരായിരിക്കുന്നു. അവരുടെ ഹയറാർക്കി പോയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പാവപ്പെട്ട സി ദാവീദ് ഏറ്റവും ഒടുവിൽ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു നമ്മൾ പറയുമല്ലോ ഒരു അച്ഛൻ്റെ രോദനം എന്നൊക്കെ പറയുന്നത് പോലെ മീഡിയ വണ്ണിൻ്റെ ഒരു രോദനം ആയിട്ടാണ്. കോഴിക്കോട് ചെല്ലണമെന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ടാണ്. ചെന്ന് അവരുടെ ഒരാഴ്ചത്തെ ദുഃഖാചരണത്തിൽ ഞാൻ പങ്കുചേരണമെന്ന് വിചാരിക്കുന്നു. mediaone കാണുന്നവർ തീർച്ചയായിട്ടും കയ്യിലൊരു തൂവാലയെങ്കിലും കരുതുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ബെഡ്ഷീറ്റ് എടുക്കുന്നതാണ് നല്ലത്. ബെഡ്ഷീറ്റ് എടുത്താൽ നമുക്ക് തീർത്തമായിട്ട് കരച്ചിലൊതുക്കാൻ പറ്റും. അപ്പോൾ കരഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ, സമയം കഴിയുമ്പോൾ അതിൽ നിന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കരയുന്നതായിരിക്കും നല്ലത് എന്ന് ഓർപ്പിക്കുന്നു. എല്ലാ mediaone സഖാക്കൾക്കും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ സഖാക്കൾക്കും നമോവാകം.